അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. ഏറ്റവും മഹത്തായ ഒരു മാസമാണ് ദുൽഹിജ്ജ. അറബി മാസത്തിലെ അവസാനത്തെ മാസമാണ്. പരിശുദ്ധമായ ഹജ്ജ് കർമ്മങ്ങൾ നടക്കുന്ന ഏറ്റവും മഹത്തായ ഒരു മാസമാണ്. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു പരിശുദ്ധ മാസമാണ് ദുൽഹിജ്ജ. ദുൽഹിജ്ജ മാസത്തിൽ സ്വാലിഹായ അമലുകൾ, നല്ല കാര്യങ്ങൾ ഒരാൾ ചെയ്താൽ അവനിക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഒരു ഹദീസിൽ കാണാം, മാമിൻ അയ്യാമിൻ അഅ്ളമു ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും മഹത്തായ ദിവസങ്ങൾ, വല അഹബ്ബ ഇലൈഹി ഫീഹിൻ, അള്ളാഹു വേറെ ഇഷ്ടപ്പെടുന്ന ദിവസങ്ങൾ, അൽ അമലു സ്വാലിഹ്, സ്വാലിഹായ അമൽ ചെയ്യാൻ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ദിവസങ്ങൾ, മിൻ ഹാദിൽ അയ്യാം ഐ അശ്റ ദുൽഹിജ്ജ, ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസമാണ്. ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ അള്ളാഹു ഏറെ ബഹുമാനിച്ച ദിവസങ്ങളാണ്. ഇബാദത്തുകൾ വർദ്ധിപ്പിക്കേണ്ട ദിവസങ്ങളാണ്. ഫഅക്സിറൂ ഫീഹിന്ന, ആ ദിവസങ്ങളിൽ ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ധാരാളം ചൊല്ലണം, അധികരിപ്പിക്കണം. മിനത്തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് വത്തസ്ബീഹ് സുബ്ഹാനല്ലാഹ് വത്തക്ബീർ അല്ലാഹു അക്ബർ വത്തഹ്മീദ് അൽഹംദുലില്ലാഹ്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ധാരാളം ചൊല്ലണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള രാത്രികളിൽ ഒരാൾ മൻ ഖറഅ സൂറത്തുൽ ഫജ്ർ ഫിൽ ലയാലിൽ അശ്ർ, ബിദായത്ത് ദുൽഹിജ്ജ, ദുൽഹിജ്ജയുടെ തുടക്കത്തിൽ ആദ്യത്തെ 10 ദിവസം, ആദ്യത്തെ 1 മുതൽ 10 വരെയുള്ള രാവുകളിൽ ആരെങ്കിലും സൂറത്തുൽ ഫജ്ർ ഓതിയാൽ ഗഫറല്ലാഹു, അവന്റെ എല്ലാ ചെറുദോഷങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കും. വമൻ ഖറഅഹ ഫീ സായിരിൽ അയ്യാം, മറ്റു ദിവസങ്ങളിൽ ഓതിയാൽ കാനത്ത് ലഹു നൂറൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ വലിയ പ്രകാശം അല്ലാഹു നൽകും. ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ സൂറത്തുൽ ഫജ്ർ ഓതിയാൽ അവന്റെ ദോഷങ്ങളെല്ലാം അല്ലാഹു പുറത്തു കൊടുക്കും.
സൂറത്തുൽ ഫജ്ർ ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങളുടെ മഹത്വങ്ങൾ പറയുന്ന ഒരു സൂറത്താണ് വൽ ഫജ്ർ. പ്രഭാതം തന്നെയാണ് സത്യം. പ്രഭാതത്തെ സത്യം പറഞ്ഞുകൊണ്ട്, സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറഞ്ഞത് വൽ ഫജ്രി വലയാലിൻ അശ്ർ, 10 ദിവസങ്ങൾ, 10 രാവുകൾ, 10 ദിവസങ്ങൾ തന്നെയാണ് സത്യം. ആ 10 ദിവസങ്ങളാണ് ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ. അതുകൊണ്ടാണ് ആ ദിവസങ്ങൾക്ക് വലിയ മഹത്വമുള്ളത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ദുൽഹിജ്ജ 1 മുതൽ 10 വരെ നോമ്പ് നോക്കൽ വലിയ കൂലിയുള്ള, വലിയ പ്രതിഫലം ലഭിക്കുന്ന ഒരു ഇബാദത്താണ്. അന്നഹു മൻ സാമ ഹാദിഹിൽ അയ്യാം, ദുൽഹിജ്ജ 1 മുതൽ 10 വരെ എന്ന് പറഞ്ഞാൽ 10 പെരുന്നാളാണ്, 9 വരെ. ദുൽഹിജ്ജ 10 വലിയ പെരുന്നാളാണ്. അപ്പൊ അന്നില്ല, അന്ന് നോമ്പ് നോക്കൽ ഹറാമാണ്. ദുൽഹിജ്ജ 1 മുതൽ 9 വരെ ആരെങ്കിലും നോമ്പ് നോക്കിയാൽ അക്രമല്ലാഹു തആല ബി അശ്റതി അഷ്യാ, 10 കാര്യങ്ങളെ കൊണ്ട് അള്ളാഹു അവനെ ബഹുമാനിക്കും, അവനെ ആദരിക്കും. അൽ ബറക്കത്തു ഫിൽ ഉംർ, അവന്റെ ജീവിതത്തിൽ ആയുസ്സിൽ വലിയ ബർക്കത്തുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആയുസ്സിൽ വലിയ ബർക്കത്തുണ്ടാകണം. രണ്ടാമത്തെ സിയാദത്തു ഫിൽ മാൽ, സാമ്പത്തിക ഉയർച്ച നമുക്കുണ്ടാകും. സാമ്പത്തികമായ ഒരു ഉയർച്ച അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകും. മൂന്നാമത്തെ അൽ ഹിഫ്ളു ഫിൽ ഇയാൽ, കുടുംബത്തിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവൽ ലഭിക്കും. നാലാമത്തെ അത്തക്ഫീറു ലിസ്സയ്യിആത്ത്, നമ്മുടെ എല്ലാ ദോഷങ്ങളും എല്ലാ ചെറുദോഷങ്ങളും അള്ളാഹു പുറത്തു തരും. മുളാഅഫത്തുൽ ഹസനാത്ത്, അഞ്ചാമത്തെ പ്രത്യേകത, നമ്മുടെ അമലുകൾ നാം 1 മുതൽ 10 വരെ ചെയ്യുന്ന അമലുകൾക്ക് ഇരട്ടി ഇരട്ടി പ്രതിഫലം ലഭിക്കും. ആറാമത്തെ അത്തസ്ഹീറു ഫി സക്കറാത്തിൽ മൗത്ത്, സക്കറാത്തുൽ മൗത്ത്, മരണവേദനയിൽ നിന്ന് അവൻ രക്ഷപ്പെടും. ഏഴാമത്തെ അൽദിയാഉ ലിദുൽമത്തിൽ ഖബർ, ഖബറിന്റെ ഇരുട്ടിൽ നിന്ന് ഭയാനകതയിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടും. എട്ടാമത്തെ പ്രത്യേകത അത്തസ്ഖീലു ഫിൽ മീസാനി യൗമൽ ഖിയാമ, മീസാൻ എന്ന തുലാസിൽ നമ്മുടെ അമലുകൾ നന്മ തിന്മകൾ തൂക്കപ്പെടുന്ന സമയത്ത് ഭാരം കൂടും. ഒമ്പതാമത്തെ പ്രത്യേകത ബഹുമാനം, അന്നജാത്തു മിൻ ദറകാത്തിന്നാർ, നരകത്തിൽ നിന്ന് അള്ളാഹുവിനെ രക്ഷപ്പെടുത്തും. പത്താമത്തെ സഊദു ഫി ദറജാത്തിൽ ജന്ന, സ്വർഗത്തിൽ വലിയ സ്ഥാനം ലഭിക്കും, സ്വർഗത്തിൽ എളുപ്പത്തിൽ പ്രവേശിക്കും, വലിയ സ്ഥാനം ലഭിക്കും. ഇതൊക്കെ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഖബറിലുമൊക്കെ ആവശ്യമുള്ള കാര്യങ്ങളാണ്. ജീവിതത്തിലെ ബർക്കത്ത്, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ബർക്കത്തുണ്ടാകണം.
ബർക്കത്തില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നാം എന്ത് ചെയ്തും കാര്യമില്ല. അതേപോലെ തന്നെ സാമ്പത്തിക ഉയർച്ച വേണം, കുടുംബത്തിൽ കാവല് വേണം, നമ്മുടെ ദോഷങ്ങളെല്ലാം പുറത്തു തരണം, സക്കറാത്തിന്റെ വേദനയിൽ നിന്ന് രക്ഷപ്പെടണം, ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടണം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, സ്വർഗത്തിൽ എളുപ്പത്തിൽ പ്രവേശിക്കണം. ഈ 10 കാര്യങ്ങൾ ദുൽഹിജ്ജ 1 മുതൽ 10 വരെ ആരെങ്കിലും ഇബാദത്ത് ചെയ്താൽ, നോമ്പ് നോക്കിയാൽ, മറ്റു ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കിയാൽ അള്ളാഹു എനിക്ക് നൽകുമെന്ന് മഹത്തുക്കള് അവരുടെ കിതാബുകളിൽ പറഞ്ഞതായി കാണാം. അതേപോലെ തന്നെ സൂറത്തുൽ ഹജ്ജ് ഓതലും വലിയ മഹത്വമുള്ള കാര്യമാണെന്ന് മഹത്തുക്കള് അവരുടെ കിതാബുകളിൽ പറഞ്ഞതായി കാണാം. ആകയാൽ ഈ പരിശുദ്ധ മാസം, പ്രത്യേകിച്ചും ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളെ നാം ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം. ധാരാളം അമലുകൾ ചെയ്യണം, ദിക്റുകൾ വർദ്ധിപ്പിക്കണം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ധാരാളം നാം ചൊല്ലണം. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ പരിശുദ്ധ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു എളുപ്പത്തിൽ പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. എല്ലാ രോഗങ്ങൾക്കും അല്ലാഹു കാമിലായ ആജിലായ ശിഫാ നൽകട്ടെ. എല്ലാവിധ മാരകമായ രോഗങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷം, സമാധാനം, റാഹത്തും ഇസ്സത്തും ആഫിയത്തും നൽകി അല്ലാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും അനുഗ്രഹിക്കട്ടെ. പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അപകട ദുരന്തങ്ങൾ, ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറുകളിൽ നിന്ന് അല്ലാഹു കാക്കട്ടെ. ആരൊക്കെ ദുആ കേൾപ്പിച്ചിട്ടുണ്ടോ അവർക്കൊക്കെയും അല്ലാഹു വലിയ സന്തോഷം, സമാധാനം, റാഹത്തും നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.